നിരാശയും ആശങ്കയും ദുഃഖങ്ങളും മാത്രമായിരുന്നു Kerala Blasters എന്ന ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബ് തങ്ങളുടെ ക്ലബ് ആരാധകർക്ക് ഇതുവരെയും നൽകിക്കൊണ്ടിരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ കയ്യിൽ നിന്നും പൈസ മുടക്കി സ്റ്റേഡിയത്തിലേക്ക് പോയി നിലയ്ക്കാത്ത ട്രൂമകളുമായിട്ട് കയറി വരുന്നത് ഒരുപാട് തവണ നമ്മൾ കണ്ടതാണ്, അനുഭവിച്ചതാണ്, വേദന കൊണ്ട് കുനിഞ്ഞു നിന്നതാണ്. കാരണം എതിരാളികളുടെ പരിഹാസങ്ങൾക്ക് മുന്നിൽ തലയുയർത്തി നിൽക്കാൻ അല്പമെങ്കിലും കഴിഞ്ഞത് ഇവാൻ വുക്കാമനോവിച്ച് ഉള്ളപ്പോഴായിരുന്നു. അദ്ദേഹം പോയതിനു ശേഷം നാണക്കേട് കൊണ്ട് നമ്മളുടെ തല നമ്മൾ ചെളിയിൽ പൂഴ്ത്തേണ്ട അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ നിരാശകൾക്ക് ശേഷം പ്രതീക്ഷകളുടെ ഒരു നറുകിരണം ബ്ലാസ്റ്റേഴ്സിലേക്ക് വരികയാണ് എന്ന് വേണം വിശ്വസിക്കാൻ. കാരണം നമ്മൾ മിക്ക ടൂർണമെൻറ്റുകളിലും പങ്കെടുക്കുന്നുണ്ടോ, നമ്മുടെ പാർട്ടിസിപ്പേഷൻ പോലും ചോദ്യചിഹ്നമായി നിൽക്കുന്ന സാഹചര്യത്തിൽ നിന്നും വരാൻ പോകുന്ന സൂപ്പർ കപ്പിൽ Kerala Blasters പങ്കെടുക്കും എന്നതിനപ്പുറത്തേക്ക് Kerala Blasters Super Cup ഇൽ തങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള വിദേശ താരങ്ങളെ കൂടി അണിനിരത്തും എന്നാണ് ഗോവയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകനായിട്ടുള്ള മാർക്കസ് മർഗ്ലോ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പം മാർക്കസിൻ്റെ റിപ്പോർട്ടിനെ അന്തിമ വാക്കായിട്ട് എല്ലാവരും കരുതുന്നത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ വിദേശ താരങ്ങളായിട്ടുള്ള നോഹ സദോയിയും അഡ്രിയാൻ ലൂണയും എല്ലാം സൂപ്പർ കപ്പിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പന്ത് തട്ടും. ബ്ലാസ്റ്റേഴ്സിനെ പോലെ തന്നെ മറ്റ് ടീമുകളും സെറ്റിലായിട്ടില്ലാത്തത് കൊണ്ട് തന്നെ സൂപ്പർ കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് നിലവിൽ ആത്മാർത്ഥമായിട്ട് കളിച്ചാൽ എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാനുള്ള ഒരവസരമുണ്ട്. പക്ഷേ എല്ലാ തവണയും നിരാശ മാത്രം നമുക്ക് കിട്ടിയിട്ടുള്ളത് കൊണ്ട് അമിത പ്രതീക്ഷകളില്ലാതെ ഫോറിൻ പ്ലേയേഴ്സ് Super Cup കളിക്കും എന്നുള്ള വാർത്തയിൽ ഇപ്പം തൽക്കാലത്തേക്ക് സന്തോഷിക്കാം.